പ്രിയപ്പെട്ട സുധാകർ സാർ, സി ഡി ബ്ലോയിലേക്ക് ഹാർദമായ സ്വാഗതം. സാർ, ഇത്രയും കാലം മഴയായിരുന്നു, ഏഴ് മാസം മഴയായിരുന്നു.
അതെ
നമ്മൾ പല വീഡിയോകളും ഒക്കെ ചെയ്ത് ഒരുപാട് കർഷകർ വിളിക്കുന്നുണ്ട്. കർഷകർക്കൊക്കെ സന്തോ സന്തോഷമാണ്. നമ്മുടെ വീഡിയോ ഒക്കെ കണ്ടിട്ട് നല്ല രീതിയിൽ അവർ കൃഷി മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. സാർ, ഇപ്പോഴത്തെ ഉള്ളൊരു പ്രശ്നം, അതായത് അഴുകൽ തട്ടമറിച്ചിലൊക്കെ ഉണ്ട്, അതെല്ലാം പരിഹരിച്ചു. ഇപ്പോഴത്തെ പ്രശ്നം, നമ്മൾ കായ ഉണ്ടാകാൻ വേണ്ടി, കൂടുതൽ കായ ഉണ്ടാകാൻ വേണ്ടി പല വീഡിയോകളും ചെയ്തിട്ടുണ്ട്, പല പ്രോഡക്റ്റുകളും ഇന്നോവേറ്റീവായ ടെക്നോളജി എല്ലാം സാർ പറഞ്ഞിട്ടുണ്ട്. എങ്കിൽ പോലും പല കർഷകരും വിളിക്കുന്ന ഒരു കാര്യം, കായൊക്കെ ഉണ്ടാകുന്നുണ്ട്, പക്ഷേ അരിയെണ്ണം കുറവാണ്, വലിപ്പം കുറവാണെന്നുള്ള ഒരു പരാതി പല കർഷകരും പറയുന്നുണ്ട്. അപ്പോൾ അതിനെ ഇപ്പോൾ അടിയന്തര പ്രാധാന്യത്തോടു കൂടി ഇപ്പോൾ ചെയ്യാൻ കഴിയുന്ന, ഇപ്പോൾ ഹാർവെസ്റ്റിങ്ങിനൊക്കെ സമയമാണ്, ഇപ്പോൾ ചെയ്യാൻ കഴിയുന്ന എന്തൊക്കെ കാര്യങ്ങളാണ്?
അതെ ഓക്കെ. പ്രിയപ്പെട്ട കർഷകരെ, എല്ലാവരും മൂന്ന് അല്ലെങ്കിൽ നാല് കായെടുപ്പ് കഴിഞ്ഞിട്ടാണ് ഇരിക്കുന്നത് അല്ലേ?
ആ ആ നാല് കായെടുപ്പ്. ഓക്കെ ഓക്കെ, വിലയുണ്ട്, സന്തോഷമാണ്, എല്ലാവർക്കും സന്തോഷമാണ്,
കായ്ക്ക് നല്ല വിലയും കിട്ടിയിട്ടുണ്ട്, എല്ലാവരും സന്തോഷത്തിലാണ്. അപ്പോൾ പല പലപ്പോഴും എന്നെ കർഷകർ വിളിക്കുന്ന ഒരു മെയിൻ ചോദ്യം ഇത് തന്നെയാണ്, സാറേ കായ്ക്ക് ബോൾഡ് ഇല്ല, അരി എണ്ണം കുറവാണ്, അപ്പോൾ പെട്ടെന്ന് നമുക്ക് ഒരു കായ്ക്ക് ബോൾഡ് ഉണ്ടാക്കിയെടുക്കാനുള്ള മാർഗങ്ങൾ എന്താണ്?
ബോർഡില്ല.
അതുകൊണ്ട് തന്നെ ഒരു വീഡിയോ ചെയ്യണം, അതിനെക്കുറിച്ചുള്ള ഒരു സ്റ്റഡി ചെയ്തിട്ട് സാറ് പറയുമെന്ന് പറഞ്ഞ് ഒരു പത്ത് പതിനഞ്ച് ദിവസമായിട്ട് കർഷകർ പറയുന്ന ഒരു റിക്വസ്റ്റാണ്.
അതെ അതെ,
അപ്പം അതിന് ഒരു മാർഗമായിട്ട് തന്നെ നമുക്ക് കെ ഫോൾ എന്ന് പറഞ്ഞിട്ട് മാർക്കറ്റിൽ ലഭ്യമാണ്.
okay
കെ ഫോൾ എന്ന് പറയുന്നത് പൊട്ടാസ് കണ്ടന്റ് കൂടുതലുള്ള ഒരു വളമാണ്.
okay,
അപ്പോൾ അതിനകത്ത് സകലം ഫോസ്ഫറസ് ഉണ്ടെങ്കിലും മെയിനായിട്ട് ഫോക്കസ് ചെയ്തിട്ടുള്ളത് പൊട്ടാസാണ്.
potash,
അപ്പോൾ ഈ കെ ഫോൾ ഒരു അര കിലോ, bio classic എന്ന് പറഞ്ഞിട്ട് ഒരു അമ്പത് മില്ലി ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക.
okay
ഫുള്ളായിട്ട് കുളിപ്പിച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് ഈ കായ്ക്ക് ബോൾഡ് കിട്ടാൻ നല്ലതായിരിക്കും.
okay okay,
ഇത് ഒരു മാർഗമാണ്. ഇപ്പോൾ രണ്ടാമത്തെ മാർഗം എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഫ്രൂട്ട് മാജിക് അതൊരു ഒരു കിലോ, അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഈ കോമ്പി മൈക്രോ ന്യൂട്രിയൻസ് ഒരു ഇരുന്നൂറ് ഗ്രാമും പിന്നെ ഒരു എക്സീഡ് ഒരു ഇരുന്നൂറ് ഗ്രാമും ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് കായ് ബോൾഡ് ഉണ്ടാകാനും ഈ പറയുന്ന പെട്ടെന്ന് കായ് പിടുത്തത്തിനും ഇത് സപ്പോർട്ട് ചെയ്യും.
fruit magic, ഓക്കെ. ആ സാർ ഇപ്പോഴും പറയുന്നു. ഓക്കെ, എക്സീഡ്, ഓക്കെ,
അപ്പോൾ ഇതൊരു രണ്ടാമത്തെ മാർഗമായിട്ട് നമുക്ക് എടുക്കാം. പിന്നെ ഒരു മൂന്നാമത്തെ മാർഗമായിട്ട് കുറച്ചും കൂടി ഇസ്രായേൽ ടെക്നോളജി ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ടെക്നോളജിയാണ് ഹൈ ക്യാഷ് എന്ന് പറഞ്ഞിട്ട്, high cash.
high cash, okay
അപ്പോൾ അത് ഒരു സെവൻ ഫിഫ്റ്റി ഗ്രാം, ഒരു മുക്കാൽ കിലോ, അതിൻ്റെ കൂട്ടത്തിൽ ഒരു ഫ്രൂട്ട് എനർജി എന്ന് പറഞ്ഞിട്ട് മാർക്കറ്റിൽ ലിക്വിഡ് ഫോമിൽ അവൈലബിൾ ആണ്.
okay, fruit energy,
അതെ, അത് ഒരു നൂറ്റമ്പത് മില്ലിയും പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഫോട്ടോ ഗാർഡ് എന്ന് പറഞ്ഞിട്ട് available ആണ്.
photo card, okay
അത് ഒരു ഇരുന്നൂറ് ഗ്രാം ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ കായ് സെറ്റിങ്സിന് നല്ലതാണ്, അതുപോലെ തന്നെ കായ് സൈസാകാൻ നല്ലതാണ്, ശരത്തിന് നല്ല ഗ്രീൻ കളർ കിട്ടാനും നല്ലതാണ്.
ഓക്കെ,
അപ്പോൾ ഇത് ഒരു മൂന്നാമത്തെ മാർഗമായിട്ട് നമ്മൾ എടുക്കാം.
പിന്നെ ഇപ്പോൾ ഒരു നാലാമത്തെ മാർഗം എന്ന് പറയുന്നത് നമുക്ക് M A P M A P ഒരു ഒരു കിലോവും പിന്നെ റബൂത്ത് എന്ന് പറഞ്ഞിട്ട് മാർക്കറ്റിൽ അവൈലബിൾ ആണ്.
M A P റബൂത്ത് ഓക്കെ
അത് ഒരു മുന്നൂറ് മില്ലി ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റായിട്ട് തന്നെ നമുക്ക് ഈ കായ് പിടുത്തത്തിനും കായ് ബോൾഡാകാനും അരി എണ്ണ കൂട്ടാനും നല്ലതാണ്.
കൂടാൻ ഓക്കെ
അപ്പോൾ ഇതൊരു നാലാമത്തെ മാർഗമായിട്ട് നമ്മൾ എടുക്കുന്നുണ്ടെങ്കിൽ അഞ്ചാമത്തെ മാർഗം പറയുമ്പോൾ നമുക്ക് ഫ്ലൂം മാജിക് ഫ്ലൂം മാജിക് എന്ന് പറഞ്ഞിട്ട് മാർക്കറ്റിൽ ലഭ്യമാണ്.
ഓക്കെ ഓക്കെ
അതൊരു ഒരു കിലോ. അതിൻ്റെ കൂട്ടത്തിൽ കാർഡോ മാസ്റ്റർ ഒരു നൂറ് ഗ്രാമും, അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ എക്സീഡ് ഒരു ഇരുന്നൂറ് ഗ്രാമും ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റായിട്ട് തന്നെ നമുക്ക് ഈ കായ് പിടുത്തത്തിന് നല്ലതാണ്.
Cardamom ഓക്കെ.
ഇപ്പോൾ കായുള്ളവർ അല്ല കായ എടുത്തിട്ട് കായ് സെറ്റിങ്സിന് ആവശ്യമുള്ളവർ ഈ പറഞ്ഞ മെത്തേഡ് എല്ലാം ചെയ്യാം. അതുപോലെ തന്നെ കായ്ക്ക് ബോൾഡിനും ഇത് നല്ലതാണ്.
ഏറ്റവും അനുകൂലമായിട്ടുള്ളൊരു ക്ലൈമറ്റ് ആണല്ലേ സാറേ?
അതെ അതെ ഈ ഒരു കാലാവസ്ഥയ്ക്ക് ഇത് സൂട്ടബിൾ ആയിട്ടുള്ളതാണ്.
സ്യൂട്ടബിൾ ആണ്. ഓക്കെ
ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്യുന്ന കർഷകർക്ക് ആൾറെഡി ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
ചെയ്ത കർഷകർക്ക് എല്ലാവർക്കും നല്ല റിസൾട്ടാണ്. ഇത് തന്നെ ബാക്കിയുള്ള കർഷകർ ചെയ്യുന്നത് ഏറ്റവും ബെസ്റ്റാണ്.
പ്രിയപ്പെട്ട സുധാകർ സാർ, അഞ്ച് മെത്തേഡാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്.
അതെ, ഏതെങ്കിലും ഒരു മെത്തേഡ് ഫോളോ ചെയ്താൽ മതി.
Okay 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 ഓക്കെ
നമ്മൾ ഇത് തന്നെ ചെയ്യണമെന്നില്ല. പല സ്ഥലത്തും ഇടുക്കിയിൽ ബാക്കിയുള്ള സ്ഥലങ്ങൾ, ഇടുക്കിയിൽ മാത്രമല്ല ബാക്കിയുള്ള സ്ഥലങ്ങളിൽ ചെയ്ത് കർഷകർ പറഞ്ഞ ഫീഡ്ബാക്ക് അനുസരിച്ചാണ് ഇത് പറഞ്ഞേക്കുന്നത്.
okay ഓക്കെ
അപ്പോൾ ഇത് ചെയ്യുക.
ഓക്കെ. ഇനിയാണ് ഏറ്റവും പ്രധാനമായിട്ട് നമ്മുടെ കർഷകർ ചോദിക്കുന്ന സംശയം കീടനാശിനിയെ കുറിച്ചായിരുന്നു. ഡോസേജ് താരതമ്യേന കുറഞ്ഞ കീടനാശിനി, ക്വിനാൽഫോസ്, അതുപോലെ തന്നെ ഇമാമെറ്റിൻ ബെൻസോയിറ്റ്, വെന്തയേറ്റ്, ആ രീതിയിലുള്ള കീടനാശിനികൾ അങ്ങ് ഇത്രയും കാലം പറഞ്ഞത്. ഇനിയിപ്പോൾ നമ്മൾ കാലാവസ്ഥ മാട് മാറുകയാണ്, ചൂടുള്ള കാലാവസ്ഥ വരികയാണ്. ഇനി അപ്ലൈ ചെയ്യേണ്ട കീടനാശിനി എന്തൊക്കെയാണ്? ഇനി പ്രയോഗിക്കേണ്ട കീടനാശിനികൾ എന്തൊക്കെയാണ്?
ഇപ്പോൾ ഇനിയിപ്പോൾ ഒരു ചൂടുള്ള കാലാവസ്ഥയിലോട്ട് പതുക്കെ മാറുവാണ്. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി ന്യൂ ജനറേഷൻ ആയിട്ടുള്ള കീടനാശിനികൾ യൂസ് ചെയ്യുന്നത് എപ്പോഴും നല്ലതാണ്. അപ്പോൾ അതിലിപ്പോൾ ഏറ്റവും അഡ്വാൻസ് ആയിട്ടുള്ള കുറേ കീടനാശിനികൾ ലഭ്യമാണ്. അപ്പോൾ അതിൽ അലിക്ടോൺ എന്ന് പറഞ്ഞിട്ട് ആ അലിക്ടോൺ എന്ന് പറഞ്ഞ ഒരു ന്യൂ ജനറേഷൻ ഇൻസെക്ടിസൈഡാണ്.
അലിക്ടോൺ. ഓക്കെ
അപ്പോൾ അത് ഒരു പതിനഞ്ച് ടു ഇരുപത് മില്ലി, പതിനഞ്ച് മില്ലി മതി. പിന്നെ വേണമെങ്കിൽ നമ്മൾ ഒരു അഞ്ച് എം എൽ കൂട്ടുന്നത് കൊണ്ട് കുഴപ്പമില്ല.
ഓക്കെ.
അപ്പോൾ പതിനഞ്ച് ടു ഇരുപത് മില്ലി ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് സ്പ്രേ നല്ലപോലെ മൊത്തത്തിൽ ചെടിക്ക് കുളിപ്പിച്ച് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ചൊറിയും മാറിക്കൊള്ളും, തണ്ടുതുരപ്പാൻ്റെ ശല്യവും മാറി.
പ്രധാന ഗുണമാണ് ചൊറിക്ക് വേണ്ടി പ്രത്യേകം ചേർക്കേണ്ടതില്ല.
അതെ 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 അതെ.
Okay okay.
പിന്നെ അതുപോലെ തന്നെ അടുത്തൊരു മാർഗം എന്ന് പറയുന്നത് നമുക്ക് മിനക്ടോ എക്സ്ട്രാ ഒരു ഇരുപത്തഞ്ച് മില്ലി ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് സ്പ്രേ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ ഏലപ്പേനയും അതുപോലെ തന്നെ തണ്ടുതുരപ്പാൻ നിയന്ത്രിക്കാൻ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു മാർഗമായിട്ട് തന്നെ നമ്മൾ മനസ്സിലാക്കിയാൽ.
Minecto extra. ഓക്കെ. അത് മിനക്ടോ എക്സ്ട്രാ അങ്ങ് പറയുന്ന പോലെ തന്നെ വേരുപുഴുവിന് നല്ലതാണല്ലേ?
അതെ അതെ ഈ ചോട്ടിൽ നമ്മൾ ചേർത്ത് റൗണ്ടായിട്ട് പിടിക്കുന്നുണ്ടെങ്കിൽ വേരുപുഴു നിയന്ത്രിക്കാനും ഏറ്റവും ബെസ്റ്റാണ്.
ഓ
പ്രത്യേകിച്ച് അതിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല.
ഓക്കെ ഓക്കെ. മൾട്ടിപർപ്പസ് ആണ്.
പിന്നെ അടുത്ത മാർഗം എന്ന് പറയുന്നത് ആംവിൻ എന്ന് പറഞ്ഞ ഒരു ആംവിൻ എന്ന് പറയുന്നത് ക്ലോറോൺ ട്രാനിപ്പോളി പ്ലസ് എബാമക്റ്റിൻ ചേർന്നിട്ടുള്ള ഒരു കെമിക്കൽ കോമ്പിനേഷനാണ്.
ആംവിൻ. Okay
അപ്പൊ ഇതിനുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതും തണ്ടുതുരപ്പാനും എലപ്പേനെ നിയന്ത്രിക്കാൻ നല്ലതാണ്.
ഓക്കെ
അതുപോലെ തന്നെ ഈ മിനക്ട എക്സ്ട്രാ എങ്ങനെ വേരുപുളി നിയന്ത്രിക്കാൻ നല്ലതെന്ന് പറയാം, അതുപോലെ തന്നെ ഇതും നെമറ്റോടെയും വേരുപുളി നിയന്ത്രിക്കാൻ നല്ലതാണ്.
ഓക്കെ ഓക്കെ
നമുക്ക് ഇരുന്നൂറ് ലിറ്ററിന് നൂറ് എം എൽ ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് ചുവട്ടിൽ സ്പ്രേയർ വെച്ച് തന്നെ പിടിക്കുകയും ചെയ്യാം, മുകളിലോട്ട് സ്പ്രേയും ചെയ്ത് കൊടുക്കാം.
okay ഓക്കെ
അപ്പോൾ രണ്ട് രീതിയിലുള്ള മാർഗമാണ് ഈ ആംവിൻ എന്ന് പറഞ്ഞ ഒരു ഇൻസെക്ടിസൈഡ്.
okay advantage ആണ്.
അതിനകത്ത് രണ്ട് തരത്തിലുള്ള കണ്ടന്റാണ് ചേർന്നിട്ടുള്ളത്. അപ്പോൾ അതൊരു നൂറ് എം എൽ ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് സ്പ്രേയും ചോട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് കീടങ്ങൾ, ഏലത്തിനുള്ള അത്യാവശ്യ കീടങ്ങൾ നിയന്ത്രിക്കാൻ നല്ലതാണ്.
ഓക്കെ
പിന്നെ നമ്മൾ നേരത്തെ പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ളതാണ്, ഡെലിഗേറ്റ് കൊടുക്കാം.
okay ഡെലിഗേറ്റ്
ഡെലിഗേറ്റ് ഒരു എഴുപത് മില്ലി, എഴുപത് ടു നൂറ് എം എൽ വരെ കൊടുക്കാം. എൻഗേജ് കൊടുക്കാം.
engage.
Engage നല്ലതാണ്. ഒരു എഴുപത് മില്ലി ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം.
ഓക്കെ
അപ്പോൾ ഒരു ന്യൂ ജനറേഷൻ ആയിട്ടുള്ള കീടനാശിനികൾ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ന്യൂ ജനറേഷൻ കീടനാശിനികളാണ് പറഞ്ഞേക്കുന്നത്.
okay
അപ്പോൾ അത് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ചൂടുള്ള സമയത്ത് ഒരു twenty five to thirty five days, ഞാൻ കൂടുതൽ പറയുന്നില്ല, ഇരുപത്തഞ്ച് ടു മുപ്പത് മുപ്പത്തഞ്ച് ദിവസം നമുക്ക് ഈ പറയുന്ന കീടങ്ങൾ നിയന്ത്രിക്കാൻ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു മെത്തേഡായിട്ട് തന്നെ നമ്മൾ മനസ്സിലാക്കും.
okay അങ്ങീ പറഞ്ഞതനുസരിച്ച് ഇതിൻ്റെ ഒന്നും കൂടെ ചൊറിക്ക് വേണ്ടി പ്രത്യേകം കെമിക്കൽ ഇറങ്ങും.
കൊടുക്കേണ്ട ആവശ്യമില്ല, കൊടുക്കേണ്ട സെപ്പറേറ്റ് ആവശ്യമില്ല.
ഓക്കെ ഓക്കെ ആവശ്യമില്ല.
എല്ലാം അതിനകത്ത് തന്നെ ചേർന്നിട്ടുള്ള കോമ്പിനേഷൻ ആയിട്ടുള്ള കണ്ടന്റാണ്.
ഓക്കെ ഓക്കെ
അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ചൂസ് ചെയ്തത്. എപ്പോഴും രണ്ടെണ്ണം ചേർക്കാൻ പറയുമ്പോൾ കൺഫ്യൂഷനാണ്. പിന്നെ പലപ്പോഴും തമ്മിൽ തമ്മിലുള്ള ഡിഫറെൻറ്റ് കമ്പനീസോടെ പ്രോഡക്റ്റ് ചേരത്തില്ല, അങ്ങനെ ഒരു ഇഷ്യൂ വരാറുണ്ട്.
ആണ്. ഓ ശരി ശരി. ഓക്കെ ഓക്കെ
അപ്പോൾ കോമ്പിനേഷൻ ആയിട്ടുള്ള പ്രോഡക്ട്സ് കൊടുത്തു കഴിയുമ്പോൾ നല്ല റിസൾട്ട്.
ഓക്കെ.
അപ്പോൾ ഇത് ഈ ഒരു രീതിയിലുള്ള മാർഗങ്ങൾ നമ്മളിപ്പോൾ ചെയ്ത് കഴിയുമ്പോൾ ഏറ്റവും ബെസ്റ്റ് റിസൾട്ടായിട്ട് തന്നെ കീടങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കും. ഇപ്പോൾ ഒരു ചൂടുള്ള കാലാവസ്ഥയിലോട്ട് മാറുവാണ്. അപ്പോൾ നമുക്ക് വരുന്ന അടുത്തൊരു പേടി എന്ന് പറയുന്നത് ഫംഗസ് രോഗങ്ങളാണ്.
അതെ,
ഒരുപാട് ഫംഗസ് രോഗങ്ങളുണ്ട്. അപ്പോൾ ആ ഫംഗസ് രോഗത്തിൽ ഇപ്പോൾ പോമാ രോഗമുണ്ട്, ഫിസേരിയ ഉണ്ട്, പിന്നെ എല്ലാവർക്കും ഉള്ള അടുത്തൊരു ഇതെന്ന് പറഞ്ഞാൽ ചെന്താൽ രോഗമാണ്.
ചെന്താൾ ഇത് മൂന്നും വ്യാപകമാണ് സാർ, എല്ലാ ഫീൽഡിലും ഉണ്ട്.
അതെ അതെ അതെ. അപ്പോൾ ഈ മൂന്ന് രോഗത്തെയും നിയന്ത്രിക്കാനുള്ള പലതരത്തിലുള്ള മാർഗങ്ങൾ നമ്മൾ പല വീഡിയോസും ചെയ്തിട്ടുണ്ടെങ്കിലും ഇതൊരു അടുത്ത ഒരു ചൂടുള്ള കാലാവസ്ഥയിലോട്ട് കടക്കുവാണ്.
ഓക്കെ
അപ്പോൾ ഒരു ആദ്യം ഒരു ഫംഗിസൈഡ് കൊടുത്തിട്ട് പിന്നെ നമ്മൾ ബയോയിലോട്ട് പോകുന്നത് എപ്പോഴും നല്ലതാണ്.
ഓക്കെ
അപ്പം അതിന് നമുക്ക് propiconazole ഒരു നൂറ് എം എൽ കൊടുക്കാം, ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം.
propiconazole. ഓക്കെ.
അല്ലെങ്കിൽ നമുക്ക് ഡുബക്കൊണസോൾ, ആ ഡുബക്കൊണസോൾ ഒരു നൂറ് എം എൽ ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം.
tebuconazole.
അല്ലെങ്കിൽ Asoxistrobin, അല്ല Asoxistrobin ഡുബക്കൊണസോൾ കോമ്പിനേഷനിലുള്ള ഫംഗിസൈഡ് ആയാലും കുഴപ്പമില്ല.
ഓക്കെ
ഒരു നൂറ് എം എൽ ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഫംഗസ് രോഗങ്ങൾ പെട്ടെന്ന് ഒരു കാലാവസ്ഥ മാറുമ്പോൾ അതിന് കൺട്രോൾ ചെയ്യാൻ നല്ലതാണ്.
Okay okay.
അപ്പോൾ കമ്പാറ്റബിലിറ്റി നോക്കിയിട്ട് നേരത്തെ പറഞ്ഞ ഇൻസെക്ടിസൈഡിന്റെ കമ്പാറ്റബിൾ ഉണ്ടെങ്കിൽ യൂസ് ചെയ്യുക, അല്ലെങ്കിൽ ഇന്നൊരു കീടനാശിനി സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ ഒരു രണ്ട് ദിവസം കഴിഞ്ഞിട്ട് സെപ്പറേറ്റ് ഫംഗിസൈഡ് കൊടുത്താൽ നല്ലതാണ്.
രണ്ട് ദിവസം ഗ്യാപ്പ് മതിയോ?
അതെ അതെ, രണ്ട് ദിവസം ഗ്യാപ്പ് മതി.
ഓക്കെ ഓക്കെ.
ഒന്നിച്ച് ഈ പറയുന്ന കൊടുക്കുന്നതിനുള്ളതേ ഉള്ളൂ. കമ്പാറ്റബിലിറ്റി സ്റ്റഡി നോക്കിയിട്ട് കൊടുക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല.
ആ ഓക്കെ,
പിന്നെ മാക്സിമം ഈ കൊണസോൾ ഇനത്തിൽപ്പെട്ട ഇൻസെക്ട് ഫംഗിസൈഡ് എല്ലാം ഒരുമാതിരിപ്പെട്ട എല്ലാ ഇൻസെക്ടിസൈഡിൻ്റെ കൂടെ കമ്പാറ്റബിൾ ആണ്. നോക്കിയിട്ട് ഇത് ചെയ്യുക.
ചേരുന്നതാണ്. Okay okay
അപ്പോൾ ഇത് കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ മിത്രകുമിളുകൾ ഈ പറയുന്ന Sudomonas ഒരു അര ലിറ്റർ, Bacillus Substils ഒരു അര ലിറ്റർ, ബേസിലസ് മെഗത്തീരി ഒരു അര ലിറ്റർ ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മളൊരു മുപ്പത് ദിവസം കൂടുമ്പോൾ കൊടുക്കുന്നുണ്ടെങ്കിൽ ഈ പറയുന്ന രോഗങ്ങൾ കംപ്ലീറ്റ് സപ്രസ് ആകും.
ഓക്കെ ഓക്കെ.
പിന്നെ പ്രത്യേക നമ്മൾ നോക്കിയിട്ടുള്ളത് ഈ കണ്ടിന്യൂസ് ആയിട്ട് Bacillus subtilis, Bacillus megaterium കൊടുത്തിട്ടുള്ള സ്ഥലങ്ങളിൽ ഈ പറയുന്ന വൈറസ് രോഗമും കുറഞ്ഞിട്ടെന്നുള്ളതാണ് നമ്മൾ കട്ടരുത് മൊസൈക്ക് രോഗം.
കറ്റരോഗം, മൊസൈക്ക്. ഓക്കെ.
ഇപ്പൊ ഇ എം പറഞ്ഞു, അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഈ പറയുന്ന പുളിച്ച മോര് കൊടുക്കാന്ന് പറഞ്ഞാലും സപ്പോർട്ടീവായിട്ട് നമ്മൾ ഈ മിത്രക്കുമുളുകൾ കൊടുക്കും തോറും കൺട്രോൾ കിട്ടും.
പുളിച്ചു പോരും. ആ ഓക്കെ ഓക്കെ.
ഇപ്പൊ ചിലർ പറഞ്ഞ് ഈ മഗ്നീഷ്യം അടിച്ചു കഴിഞ്ഞാൽ വൈറസ് രോഗം കൺട്രോൾ ആകും,
അങ്ങനെ ധാരാളം പ്രചരിക്കുന്നുണ്ട് വീഡിയോകൾ.
ഒരിക്കലും കൺട്രോൾ ആകത്തില്ല. ഗ്രീനീസ് കിട്ടും.
ഓക്കെ
അത് അവർ അറിയാതെ കൊണ്ട് പറഞ്ഞു പോകുന്നതാണ്, അല്ല കർഷകർ ചെയ്തു പോകുന്നതാണ്.
ഓക്കെ.
ഒരു വൈറസ് രോഗം വന്നു കഴിഞ്ഞാൽ അതിന് കംപ്ലീറ്റ് മാറ്റാനുള്ള മാർഗമില്ല. നമ്മളത് സപ്രസ് ചെയ്ത് ആ വിരലണ്ട് പുറത്തു വരാതെ പുതിയ തട്ടയിലോട്ട് കയറാതിനുള്ള മാർഗങ്ങൾ മാത്രമാണ് പല ഗവേഷണങ്ങൾ.
പുതിയ തലമുറയിലേക്ക് വ്യാപിക്കാതെ നമ്മൾ കൺട്രോൾ ചെയ്യുക മാത്രമേ ഉള്ളൂ.
അതെ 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 ഇ എം ഇതുപോലെ മിത്ര കുമിളുകൾ കൊടുക്കുമ്പോൾ അത് കൺട്രോൾ ആയി.
ഓക്കെ ഓക്കെ. പല കർഷകരും ഉപയോഗിക്കുന്ന ചില വീഡിയോകളിൽ അങ്ങനെ പറയുന്നുണ്ട്.
അതെ അതെ.
കർഷകർ ആ രീതിയിൽ ഫോളോ ചെയ്യരുത്.